ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ. മാക്സിമം എണ്ണ എടുക്കണം, നൂറെണ്ണം വേണം.
എന്നാ ഇപ്പൊ ശരിയായി തരാ.
Speed speed.
നല്ല സിമ്പിൾ, ഈസി മാൻ.
ഇതാണ് ഉബൈദിക്ക, സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം. ഒരു കെട്ട് പൈസയുമായി മൂപ്പര് കോഴിക്കോട്ടുണ്ട്. മുപ്പത് സെക്കൻഡിനുള്ളിൽ അഞ്ഞൂറിന്റെ നോട്ടെണ്ണി റെക്കോർഡ് തുക നേടിയിരിക്കുകയാണ് ഒരു യുവാവ്. ഇതാണ് മക്കളെ ചലഞ്ച്.
എന്റെ കിളി പോയി സാറേ.
എഴുപത്തി ഒമ്പത് എണ്ണിട്ടുണ്ട്, മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട്.
സന്തോഷം.
വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട് ചെക്കൻ അടിച്ചു മാറ്റിയത് മുപ്പത്തൊമ്പത് അഞ്ഞൂറ്. വല്ലാത്ത ജാതി.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഇനിയും ഫോളോ ചെയ്യാത്തവർ ആദ്യം ഫോളോ ആക്കി വെച്ചോളൂ. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഇൻസ്റ്റഗ്രാമിൽ മില്യൺ കണക്കിന് ഹൃദയങ്ങൾ സ്വന്തമാക്കിയ ആളാണ് ഉബൈദ്. ഓരോ ചാലഞ്ച് വഴിയും ആളുകൾക്ക് നല്ലൊരു പൈസ സമ്മാനമായി നൽകുന്ന ഈ പയ്യൻ കാരണം ഒരുപാട് പേർ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. മുപ്പത് സെക്കൻഡ് ടൈം കൊടുക്കുന്ന ചലഞ്ച് പാപമാണെന്ന് തോന്നിയാൽ അതിനെ ഒരു മിനിറ്റാക്കി നീട്ടി അവർക്ക് ജയിക്കാൻ അവസരം നൽകും. അതാണ് ഉബൈദിനെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. വ്യത്യസ്തമായ രീതിയിലുള്ള ബ്രാൻഡ് പ്രൊമോഷനുകളിലൂടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്തും ഉബൈദ് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. വെറും കാഴ്ചക്കാർ എന്നതിലുപരി തന്റെ ഫോളോവേഴ്സിനോട് കൃത്യമായി സംവദിക്കാനും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വീഡിയോകൾ ചെയ്യാനും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ ഉബൈദിന് സാധിക്കട്ടെ.